മമ്മൂക്കയില്ലായിരുന്നുവെങ്കിൽ ആടുജീവിതവും തന്മാത്രയും ഒന്നും ഉണ്ടാകുമായിരുന്നില്ല എന്ന് പറയുകയാണ് സംവിധായകൻ ബ്ലെസി. mammootty യെ നായകനാക്കി ഒരുക്കിയ കാഴ്ച എന്ന ചിത്രത്തിന്റെ തിരക്കഥ എഴുതാൻ തനിക്ക് പ്രോത്സാഹനം തന്നത് mammootty യാണെന്നും ബ്ലെസി പറയുന്നു. പതിനെട്ട് വർഷത്തോളം സംവിധാന സഹായിയായി നിന്നയാളാണ് സംവിധായകൻ ബ്ലെസി. പത്മരാജന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് ബ്ലെസി തന്റെ കരിയർ ആരംഭിച്ചത്. mammootty നായകനാക്കി രണ്ടായിരത്തി നാലിൽ പുറത്തിറക്കിയ കാഴ്ചയിലൂടെയാണ് ബ്ലെസി സ്വതന്ത്ര സംവിധായകനാകുന്നത്. ഇരുപത് വർഷത്തെ കരിയറിൽ വെറും എട്ട് സിനിമകൾ മാത്രമാണ് ബ്ലെസി സംവിധാനം ചെയ്തിട്ടുള്ളത്. രണ്ട് തവണ മികച്ച സംവിധായകനുള്ള സംസ്ഥാന അവാർഡും ബ്ലെസി നേടിക്കഴിഞ്ഞു. ആദ്യ ചിത്രമായ കാഴ്ചയുടെ തിരക്കഥ എഴുതാൻ തന്നെ ഏറ്റവും അധികം പ്രോത്സാഹിപ്പിച്ചത് mammootty യാണെന്ന് പറയുകയാണ് ബ്ലെസി. ഇപ്പോൾ തിരക്കഥ എഴുതാൻ തനിക്ക് കഴിയുമെന്ന് തെളിയിച്ചത് കാഴ്ച എന്ന സിനിമയാണെന്നും mammootty എന്ന നടനില്ലായിരുന്നുവെങ്കിൽ തന്മാത്രയും ആടുജീവിതവും ഒന്നും ഉണ്ടാകില്ല എന്നും ബ്ലെസി ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ഒരുപാട് പേരുടെ അടുത്ത് കഥ പറഞ്ഞതിന് ശേഷമാണ് ബ്ലെസി കഥയുമായി mammootty യുടെ അടുത്തേക്ക് ചെല്ലുന്നതും mammootty അതിന് സമ്മതിക്കുന്നതും. അതിനു മുൻപ് സമീപിച്ചവരെല്ലാം അതിന് തയ്യാറായിരുന്നില്ല. ഇത് മുൻപും ബ്ലെസി തുറന്നു പറഞ്ഞിട്ടുണ്ട്. അഞ്ചു ദിവസം കൊണ്ടാണ് ബ്ലെസി കാഴ്ചയുടെ ഫസ്റ്റ് ഹാഫ് എഴുതി തീർത്തത്. അതിനുശേഷം അത് mammootty ക്ക് വായിക്കാൻ കൊടുത്തിരുന്നുവെന്നും സംവിധായകൻ പറയുന്നു. mammootty അത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് തനിക്ക് വീണ്ടും എഴുതാനുള്ള കോൺഫിഡൻസ് വന്നതെന്നും അങ്ങനെയാണ് കാഴ്ചയേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള തന്മാത്രയും ആടുജീവിതവും എഴുതാൻ തനിക്ക് കഴിഞ്ഞത് കാഴ്ച കാരണമാണെന്നും ബ്ലെസി വ്യക്തമാക്കി. മമ്മൂക്ക എന്ന ആളില്ലായിരുന്നുവെങ്കിൽ ആടുജീവിതം ഉണ്ടാകില്ല എന്ന് ഉറപ്പാണ്. ആടുജീവിതവും തന്മാത്രയും തന്നെ കൊണ്ട് എഴുതാൻ പറ്റുമെന്ന് തെളിയിച്ചത് കാഴ്ചയാണ്. അന്ന് വേറെ ആരെയും തിരക്കഥ എഴുതാൻ ഏൽപ്പിക്കേണ്ട, നീ തന്നെ എഴുതണമെന്ന് മമ്മൂക്ക പറഞ്ഞതുകൊണ്ടാണ് കാഴ്ച താൻ തന്നെ എഴുതിയത്. അതില്ലായിരുന്നുവെങ്കിൽ മറ്റൊന്നും ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് ബ്ലെസിയുടെ വാക്കുകൾ. ഒരു സൂപ്പർ സ്റ്റാർ നമ്മൾ എഴുതുന്ന സ്ക്രിപ്റ്റിന് വേണ്ടി കാത്തിരിക്കുക എന്ന കാര്യം തനിക്ക് തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. അത് വളരെ വലുതായിരുന്നുവെന്നും അഞ്ചു ദിവസം കൊണ്ട് ഫസ്റ്റ് ഹാഫ് എഴുതി തീർത്ത് mammootty യെ ഏൽപ്പിച്ചു. പുള്ളി അത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് തനിക്ക് വീണ്ടും എഴുതാൻ പറ്റിയതെന്നുമാണ് ബ്ലെസി പറയുന്നത്. അതേസമയം കാഴ്ചയേക്കാൾ കോംപ്ലിക്കേറ്റഡ് ആയ കഥയാണ് തന്മാത്രയെന്നും അതൊക്കെ തന്നെ കൊണ്ട് എഴുതാൻ സാധിച്ചത് കാഴ്ച കാരണമാണ്. പക്ഷേ അന്ന് താൻ കൊടുത്ത സ്ക്രിപ്റ്റ് മമ്മൂക്ക വായിച്ചില്ലായിരുന്നു. രണ്ട് സീൻ മാത്രമായിരുന്നു മമ്മൂക്ക വായിച്ചത്. കാഴ്ച റിലീസായി ഏതാണ്ട് രണ്ടു വർഷം കഴിഞ്ഞിട്ടാണ് ഇത് താൻ അറിയുന്നതെന്നും ബ്ലെസി പറയുന്നു. അതേസമയം കാഴ്ചയുടെ കഥയുമായി ബ്ലെസി തന്നെ കാണാൻ വന്ന കാര്യം mammootty യും പറഞ്ഞിട്ടുണ്ട്. നിരവധി സിനിമകൾക്ക് അസിസ്റ്റന്റായ ശേഷം ബ്ലെസി തന്നോട് കാഴ്ച എന്ന സിനിമയുടെ കഥ പറയാൻ വന്നിരുന്നു. ആ സമയത്ത് ശ്രീനിവാസിനെ കൊണ്ടോ അല്ലെങ്കിൽ ലോഹിതദാസിനെ കൊണ്ടോ അതിന്റെ സ്ക്രിപ്റ്റ് എഴുതിക്കാനായിരുന്നു ബ്ലെസി ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ വേറെ ആരെയും നോക്കണ്ട, ബ്ലെസി തന്നെ അത് എഴുതി നോക്കുകയെന്ന് താൻ പറഞ്ഞതുകൊണ്ടാണ് ബ്ലെസി ആ സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയത്. പിന്നീടൊരിക്കൽ ബ്ലെസി പറഞ്ഞത് അയാളുടെ മനസ്സിലുണ്ടായിരുന്ന ആദ്യത്തെ കഥയായ തന്മാത്രയായിരുന്നു എന്നാണ്. തന്റെ ഭാഗ്യം കൊണ്ടോ കാഴ്ച എന്ന സിനിമയുടെ ഭാഗ്യം കൊണ്ടോ ബ്ലെസിയുടെ ആദ്യ സിനിമയിൽ അഭിനയിക്കാനുള്ള നിമിത്തം തന്നിലേക്ക് വന്നു ചേർന്നു എന്നാണ് mammootty പറഞ്ഞത്. അതേസമയം ഗുജറാത്ത് ഭൂകമ്പത്തിൽ അനാഥനായി പോയ ഒരു കുട്ടിയുടെ ഹൃദയസ്പർശിയായ കഥയാണ് ബ്ലെസി കാഴ്ചയിൽ പറഞ്ഞത്. mammootty എന്ന നടന്റെ ഗംഭീരമായ പ്രകടനമായിരുന്നു കാഴ്ചയിൽ കാണാൻ സാധിച്ചത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.